കാറ്റിനെ കീറിമുറിച്ച് എഞ്ചിന്റെ ഗർജനത്തോടെ പാഞ്ഞു പോകുന്ന ഒരു ബൈക്ക്. പലർക്കും ഇതൊരു കേവലം യാത്രാമാർഗമല്ല, ഒരു വികാരമാണ്, സാഹസികതയുടെയും സ്വാതന്ത്ര്യത്തിന്റെയും പ്രതീകം. എന്നാൽ ഈ ഇരുചക്രവാഹന വിപ്ലവം ഒറ്റ രാത്രി കൊണ്ട് സംഭവിച്ചതല്ല. 1800കളുടെ പകുതിയിൽ ഒരു സൈക്കിളിൽ നിന്ന് തുടങ്ങി ഇലക്ട്രിക് യുഗം വരെ എത്തി നിൽക്കുന്ന ഒരു നീണ്ട ആവേശകരമായ ചരിത്രമുണ്ട് ബൈക്കുകൾക്ക്. അറിവിന്റെ ആർക്കേസിലേക്ക് മറ്റൊരു കാര്യം കൂടി. എല്ലാവർക്കും ആർക്കേസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മോട്ടോർ സൈക്കിളിന്റെ ചരിത്രം തുടങ്ങുന്നത് സൈക്കിളുകളിൽ നിന്നാണ്. മനുഷ്യന്റെ സഞ്ചാര വേഗത കൂട്ടാൻ എങ്ങനെ ഒരു എഞ്ചിനെ ഉപയോഗിക്കാമെന്ന ചിന്തയാണ് ആദ്യകാല പരീക്ഷണങ്ങൾക്ക് വഴി തുറന്നത്. 1817-ൽ ജർമ്മനിയിലെ കാൾ വോൺ ഡ്രൈസ് ലാഫ്മാഷിൻ അഥവാ ഡ്രൈസിയാൻ എന്ന ആദ്യത്തെ സഞ്ചരിക്കുന്ന യന്ത്രം അവതരിപ്പിച്ചു. ഇതിന് പെഡലുകൾ ഉണ്ടായിരുന്നില്ല. കാലുപയോഗിച്ച് തള്ളിയാണ് മുന്നോട്ട് നീങ്ങിയത്. 1860കളിൽ സ്റ്റീം എഞ്ചിനുകൾ സൈക്കിളുകളിൽ ഘടിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടന്നു. 1868-ൽ ലൂയിസ് പെറോക്സ് തന്റെ സൈക്കിളിൽ ഒരു സ്റ്റീം എഞ്ചിൻ ഘടിപ്പിച്ചു. ഇത് ലോകത്തിലെ ആദ്യത്തെ മോട്ടോർ സൈക്കിൾ പ്രോട്ടോടൈപ്പായി പലപ്പോഴും കണക്കാക്കപ്പെടുന്നു. സിൽവസ്റ്റർ ഹൊവാർഡ് റോപ്പർ 1867-ൽ അമേരിക്കയിൽ സ്റ്റീം പവറുള്ള സൈക്കിൾ നിർമ്മിച്ചു. Gottlieb Daimler and Wilhelm Maybach 1885-ൽ ജർമ്മനിയിൽ ഡൈംലർ റെയ്റ്റ് വാഗൺ നിർമ്മിച്ചു. ഇതിന് റൈഡിംഗ് കാർ എന്നായിരുന്നു പേര്. ഇത് ആദ്യത്തെ പെട്രോൾ എഞ്ചിൻ മോട്ടോർ സൈക്കിളായി പരക്കെ അംഗീകരിക്കപ്പെട്ടു. ഇതിന് ഒരു എഞ്ചിനും രണ്ട് പ്രധാന ചക്രങ്ങളും രണ്ട് സപ്പോർട്ട് ചക്രങ്ങളും ഉണ്ടായിരുന്നു. ഈ കണ്ടുപിടുത്തം മോട്ടോർ വാഹന ചരിത്രത്തിലെ ഒരു വഴിത്തിരിവായിരുന്നു. ഈ കാലഘട്ടത്തിൽ തന്നെ ആദ്യത്തെ മോട്ടോർ സൈക്കിൾ നിർമ്മാണ കമ്പനികൾ രൂപം കൊള്ളാൻ തുടങ്ങി. ഹിൽഡെബ്രാൻഡ് ആൻഡ് വുൾഫ് മുള്ളർ 1897-ൽ ആദ്യമായി മോട്ടോർ സൈക്കിൾ എന്ന പേര് ഔദ്യോഗികമായി ഉപയോഗിച്ചു. 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മോട്ടോർ സൈക്കിളുകൾ കൂടുതൽ കരുത്തും വേഗതയും കൈവരിച്ചു. നിരവധി കമ്പനികൾ ഈ രംഗത്തേക്ക് കടന്നു വന്നു. ഹാർലി ഡേവിഡ്സൺ. അമേരിക്കൻ ഐക്കണായ William S Harley, Arthur Davidson എന്നിവർ ചേർന്ന് ഈ ബ്രാൻഡ് സ്ഥാപിച്ചു. തുടക്കത്തിൽ സാധാരണ സൈക്കിളുകളിൽ എഞ്ചിൻ ഘടിപ്പിച്ചാണ് ഇവർ വിപണിയിലെത്തിയത്. ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ അമേരിക്കയിലെ മറ്റൊരു മുൻനിര ബ്രാൻഡ്. ആദ്യകാല റേസിംഗ് ട്രാക്കുകളിലെ സൂപ്പർ താരങ്ങളായിരുന്നു ഇന്ത്യൻ ബൈക്കുകൾ. യൂറോപ്പിൽ BSA Britain, FN Belgium, ജർമ്മനിയിലെ DKW, BMW, ഇറ്റലിയിലെ മോട്ടോ ഗൂച്ചി തുടങ്ങിയ കമ്പനികളും ഈ കാലയളവിൽ ശക്തിപ്പെട്ടു.
പ്രധാന കണ്ടുപിടുത്തങ്ങൾ. ഗിയർ സിസ്റ്റങ്ങൾ എഞ്ചിൻ ശക്തിയെ കൂടുതൽ ഫലപ്രദമായി ഉപയോഗിക്കാൻ സഹായിച്ചു. സസ്പെൻഷൻ യാത്രാ സുഖം വർദ്ധിപ്പിക്കാൻ സഹായിച്ചു. വി ട്വിൻ എഞ്ചിനുകൾ ഹാർലി ഡേവിഡ്സൺ പോലുള്ള ബ്രാൻഡുകൾക്ക് ഇതൊരു ട്രേഡ് മാർക്കായി മാറി. സൈഡ് കാറുകൾ കൂടുതൽ യാത്രക്കാരെ കൊണ്ടുപോകാൻ സഹായിച്ചു. രണ്ട് ലോകമഹായുദ്ധങ്ങളുടെ സ്വാധീനം. ഒന്നാം ലോകമഹായുദ്ധം സൈന്യത്തിന്റെ പ്രധാന യാത്രാ മാർഗങ്ങളിലൊന്നായി മോട്ടോർ സൈക്കിളുകൾ മാറി. ഇത് നിർമ്മാണത്തിലും സാങ്കേതിക വിദ്യയിലും വലിയ മുന്നേറ്റമുണ്ടാക്കി. രണ്ടാം ലോകമഹായുദ്ധം ഹാർലി ഡേവിഡ്സൺ, BMW പോലുള്ള കമ്പനികൾ സൈന്യത്തിനായി പ്രത്യേകം ബൈക്കുകൾ നിർമ്മിച്ചു. ഹാർലി ഡേവിഡ്സൺ യുദ്ധത്തിനു ശേഷം ഈ സാങ്കേതിക വിദ്യകൾ സാധാരണ ബൈക്കുകളിലും ഉപയോഗിക്കാൻ തുടങ്ങി. സപ്ലൈ ചെയിൻ പ്രശ്നങ്ങൾ. ജപ്പാനിലെ യമഹ, സുസുക്കി പോലുള്ള കമ്പനികൾ യുദ്ധാനന്തരം വിപണിയിലെത്തി. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം മോട്ടോർ സൈക്കിൾ വ്യവസായത്തിൽ ഒരു പുതിയ ശക്തി ഉദയം ചെയ്തു, ജപ്പാൻ. ഇവർ കുറഞ്ഞ വിലയിൽ ഉയർന്ന നിലവാരമുള്ള ബൈക്കുകൾ വിപണിയിലെത്തിച്ച് ലോകം അടക്കി ഭരിച്ചു. ഹോണ്ടയുടെ ഉദയം. സോയിച്ചിറോ ഹോണ്ട. ഈ പ്രതിഭ 1948-ൽ ഹോണ്ട മോട്ടോർ കമ്പനി സ്ഥാപിച്ചു. കുറഞ്ഞ വില, ഉയർന്ന വിശ്വാസ്യത. ഹോണ്ട സൂപ്പർ കബ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട മോട്ടോർ വാഹനമായി മാറി. ഇത് ബൈക്കുകളെ സാധാരണക്കാർക്ക് പ്രാപ്യമാക്കി. "You meet the nicest people on a Honda" എന്ന പരസ്യവാചകം ഹോണ്ടയെ ലോകമെമ്പാടും പ്രശസ്തമാക്കി. മറ്റ് ജാപ്പനീസ് ഭീമന്മാർ. യമഹ. സംഗീതോപകരണ നിർമ്മാണ കമ്പനിയിൽ നിന്ന് മോട്ടോർ സൈക്കിൾ വ്യവസായത്തിലേക്ക് വന്ന യമഹ റേസിംഗിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. സുസുക്കി ചെറിയ എഞ്ചിനുകളുള്ള ബൈക്കുകളിലൂടെ കടന്നുവന്നു. കവസാക്കി ഹെവി ഇൻഡസ്ട്രിയിൽ നിന്ന് കരുത്തുറ്റ ബൈക്കുകളിലേക്ക്. സൂപ്പർ ബൈക്ക് യുഗം. 1960-കൾ മുതൽ 70-കൾ വരെ സൂപ്പർ ബൈക്ക് യുഗമായിരുന്നു. ഹോണ്ട CB 750 ലോകത്തിലെ ആദ്യത്തെ സൂപ്പർ ബൈക്കായി പരക്കെ അംഗീകരിക്കപ്പെട്ടു. നാല് സിലിണ്ടർ എഞ്ചിൻ, ഡിസ്ക് ബ്രേക്കുകൾ എന്നിവയുമായി ഇത് വിപണിയിലെത്തി. Japanese infusion. Japanese ബൈക്കുകൾ യൂറോപ്പിലെയും അമേരിക്കയിലെയും ബ്രാൻഡുകൾക്ക് വലിയ വെല്ലുവിളിയായി. അവയുടെ മികച്ച എഞ്ചിനീയറിംഗും വിശ്വാസ്യതയും ലോകമെമ്പാടുമുള്ള റൈഡർമാരെ ആകർഷിച്ചു. Motor cycle racing. Moto GP, World Superbike Championship പോലുള്ള മത്സരങ്ങൾ ബൈക്കുകളുടെ സാങ്കേതിക വിദ്യയെ മുന്നോട്ട് നയിച്ചു. 1990-കൾക്ക് ശേഷം ബൈക്കുകളുടെ രൂപകൽപ്പനയിലും സാങ്കേതിക വിദ്യയിലും വലിയ മുന്നേറ്റങ്ങളുണ്ടായി. സ്പോർട്സ് ബൈക്കുകൾ അതിവേഗത്തിനും ട്രാക്ക് റേസിംഗിനും വേണ്ടി രൂപകൽപ്പന ചെയ്തവ. ഉദാഹരണത്തിന് കവസാക്കി നിഞ്ച, ഹോണ്ട.
ക്രൂയിസറുകൾ, നീണ്ട യാത്രകൾക്ക് വേണ്ടി രൂപകൽപ്പന ചെയ്തവ. താഴ്ന്ന സീറ്റും മുന്നോട്ട് വെച്ച ഫുട്ട് പെഗുകളും. ഉദാഹരണത്തിന് Harley Davidson Indian. Adventure tourer ബൈക്കുകൾ, ഓഫ് റോഡിനും ഓൺ റോഡിനും ഒരേപോലെ ഉപയോഗിക്കാവുന്നവ. ഉദാഹരണത്തിന് BMW GS series, Triumph Tiger. Naked ബൈക്കുകൾ, എഞ്ചിൻ ഭാഗങ്ങൾ തുറന്നു കാണുന്ന സ്പോർട്സ് ബൈക്കുകളുടെ ലളിതമായ രൂപം. സ്കൂട്ടറുകൾ, നഗരയാത്രകൾക്ക് പ്രിയപ്പെട്ടവ. സാങ്കേതിക വിദ്യയുടെ വിപ്ലവം. Fuel injection. കാർബ്യൂറേറ്ററുകൾക്ക് പകരം ഫ്യുവൽ ഇഞ്ചക്ഷൻ സിസ്റ്റം കൂടുതൽ ഇന്ധനക്ഷമതയും മികച്ച പ്രകടനവും നൽകി. Anti lock braking system braking സുരക്ഷ വർദ്ധിപ്പിച്ചു. Traction control, ride by wire riding കൂടുതൽ സുരക്ഷിതവും നിയന്ത്രിതവുമാക്കി. എയ്റോഡൈനാമിക് ഡിസൈൻ വേഗത കൂട്ടാനും സ്ഥിരത നൽകാനും സഹായിച്ചു. ഇന്ത്യൻ വിപണി. റോയൽ എൻഫീൽഡ്. ബ്രിട്ടനിൽ നിന്നാരംഭിച്ച് ഇന്ത്യയിൽ വേരൂന്നിയ ഈ ബ്രാൻഡ് റെട്രോ സ്റ്റൈലിനും കരുത്തുറ്റ എഞ്ചിനുകൾക്കും പേരുകേട്ടതാണ്. ബജാജ്, ഹീറോ, TVS എന്നീ ഇന്ത്യൻ കമ്പനികൾ കുറഞ്ഞ വിലയിൽ സാധാരണക്കാർക്ക് പ്രാപ്യമായ ബൈക്കുകളും സ്കൂട്ടറുകളും നിർമ്മിച്ചു. ഇലക്ട്രിക് യുഗവും ബൈക്കിന്റെ ഭാവിയും. പരിസ്ഥിതി സൗഹൃദ ഗതാഗത മാർഗങ്ങളുടെ ആവശ്യകത വർദ്ധിച്ചതോടെ മോട്ടോർ സൈക്കിൾ വ്യവസായം ഒരു പുതിയ വിപ്ലവത്തിന് സാക്ഷ്യം വഹിച്ചു. ഇലക്ട്രിക് ബൈക്കുകളുടെ ഉദയം. സീറോ മോട്ടോർ സൈക്കിൾസ്, ആൾട്ട മോട്ടോഴ്സ് പോലുള്ള കമ്പനികൾ ഇലക്ട്രിക് ബൈക്കുകളുടെ പുതിയ യുഗത്തിന് തുടക്കമിട്ടു. ഹാർലി ഡേവിഡ്സൺ, KTM, Honda പോലുള്ള കമ്പനികളും ഇലക്ട്രിക് വിഭാഗത്തിലേക്ക് കടന്നു. പ്രധാന സവിശേഷതകൾ: ശബ്ദമില്ലാത്ത എഞ്ചിൻ, സീറോ എമിഷൻ, തൽക്ഷണ ടോർക്ക്, കുറഞ്ഞ പരിപാലനം എന്നിവയാണ് ഇലക്ട്രിക് ബൈക്കുകളുടെ പ്രത്യേകതകൾ. ഫ്യൂച്ചർ ഓഫ് ബൈക്സ്, ബൈക്കുകളുടെ ഭാവി. ബൈക്കുകളിൽ AI സംവിധാനങ്ങളും കണക്ടിവിറ്റി ഫീച്ചറുകളും വരും. Autonomous braking, adaptive cruise control പോലുള്ള ഫീച്ചറുകൾ സുരക്ഷ വർദ്ധിപ്പിക്കും. മലിനീകരണ രഹിത ഭാവി. ഇലക്ട്രിക് ബൈക്കുകൾ ലോകമെമ്പാടും സാധാരണമാകുന്ന ഒരു ഭാവിയിലേക്കാണ് നാം നീങ്ങുന്നത്. ലാഫ് മാഷനിൽ നിന്ന് ആധുനിക ഇലക്ട്രിക് സൂപ്പർ ബൈക്കുകളിലേക്കുള്ള ഈ യാത്ര മനുഷ്യന്റെ നിരന്തരമായ കണ്ടുപിടുത്തങ്ങളുടെയും വേഗതയോടുള്ള അഭിനിവേശത്തിന്റെയും കഥയാണ്. ഓരോ ഘട്ടത്തിലും ബൈക്കുകൾ അതിന്റെ രൂപവും ഭാവവും മാറ്റി എഴുതി. ഒരു വെറും യാത്രാമാർഗം എന്നതിലുപരി അത് സ്വാതന്ത്ര്യത്തിന്റെയും സാഹസികതയുടെയും ആധുനികതയുടെയും പ്രതീകമായി നിലനിൽക്കുന്നു. ഞങ്ങളുടെ ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.